നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഫ്രണ്ട്‌സ് ഓഫ് കൂത്തുപറമ്പ് UAE കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. UAE-യിലെ കൂത്തുപറമ്പ് മഹല്ല് നിവാസികളെ ഉൾപ്പെടുത്തിയുള്ള സംഗമം ദുബൈ ഗർഹൂദിലാണ് നടന്നത്. മഹ്മൂദ് ചുള്ളിയന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമം കൂത്തുപറമ്പ് മുസ്ലിം ജമാഅത്ത് ട്രഷറർ VP Abubakar ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും പൗരപ്രമുഖരെയും ആദരിച്ചു. കുട്ടികൾക്കുള്ള വിവിധ കലാപരിപാടികളും നടന്നു. കണ്ണൂർ കാനാച്ചേരി നിവാസികളുടെ UAE കൂട്ടായ്മയായ കാനാച്ചേരി കൂട്ടം അൻപോടെ 50 ആണ്ട് ഗോൾഡൻ ജൂബിലി ഭാഗമായി ദുബായ് ഖിസൈസ് സ്പാർക്കിൾസ് ഗ്രൗണ്ടിൽ ജില്ലാതല സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. കാനച്ചേരി കൂട്ടം general secretary TV Shameem, programme chairman KP Razak, convener TV Munavir, joint convener Mukhtar TV, vice president Zakariya KN Munderi, P Riyas, Raees CKT എന്നിവർ നേതൃത്വം നൽകി. ഷാർജ KMCC Thrissur ജില്ലാ വനിതാ വിങ്ങും ഇഖ്റ റീഹാബിലിറ്റേഷൻ സെന്ററും ചേർന്ന് കുട്ടികൾക്കായി സംസാര വൈകല്യം, കേൾവി നഷ്ടപ്പെടുന്നതിനെതിരായ ബോധവൽക്കരണ ക്ലാസ്, സൗജന്യ കേൾവി പരിശോധന എന്നിവ സംഘടിപ്പിച്ചു. ശനിയാഴ്ച ഷാർജ KMCC ഹാളിൽ നടന്ന ക്യാമ്പ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ ചക്കാലത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് സജിന ഉമ്മർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Mujeeb Rahman Thrikkannapuram, vice president Thoyyib Chettuva എന്നിവർ മുഖ്യാതിഥികളായി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.